മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഗർഭസ്ഥ ശിശുവിന് പിന്നാലെ അമ്മയും മരിച്ചു. കോഴിക്കോട് എകരൂരിലെ അശ്വതിയാണ് മരണപ്പെട്ടത്. അത്തോളി മലബാർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുഞ്ഞ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞ് മരിക്കുമ്പോൾ, അതായത് ആശുപത്രിയുടെ ഭാഗത്ത് വലിയ രീതിയിൽ ചികിത്സാ പിഴവുണ്ടായിരുന്നു എന്നുള്ളൊരു ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ കുഞ്ഞിന്റെ അമ്മയും മരണപ്പെട്ടിരിക്കുന്നു. വിവരങ്ങൾ.
Kozhikode ഉള്ളേരിയിലെ മലബാർ മെഡിക്കൽ കോളേജിനെതിരെയാണ് ഇപ്പോൾ ഈ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗർഭസ്ഥ ശിശു കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഇപ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ അമ്മയായിട്ടുള്ള അശ്വതി, അതായത് ഉണ്ണികുളത്തുള്ള എകരൂൽ ഉണ്ണികുളത്തെ അശ്വതിയും മരണപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടും ഈ ആശുപത്രി അധികൃതരുടെ ചികിത്സാ പിഴവ് മൂലമാണ് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് അവർ അത്തോളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ പിഴവിന് അത്തോളി പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അശ്വതി വിവേക് ദമ്പതികളുടെ ഗർഭസ്ഥ ശിശു ഇന്നലെയാണ് ഇന്നലെ പുലർച്ചെയാണ് മരിച്ചത്. കോഴിക്കോട് ഈ അത്തോളിയിലെ മലബാർ മെഡിക്കൽ കോളേജിൽ, ഉള്ളിലുള്ള മലബാർ മെഡിക്കൽ കോളേജിൽ ഈ ആയിരുന്നു ഈ കുഞ്ഞ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ വെച്ച് തന്നെയാണ് അശ്വതി ഗുരുതരാവസ്ഥയിൽ പിന്നീട് അശ്വതിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അശ്വതിയുടെ മരണവും സംഭവിച്ചത്. രണ്ടും ചികിത്സാ പിഴവാണ്, മലബാർ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ചികിത്സാ പിഴവാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നതും തുടർന്ന് പോലീസിൽ പരാതി നൽകിയതും പോലീസ് കേസെടുത്തതും.
തീർച്ചയായും റിയാസ്, നിലവിൽ എങ്ങനെയാണ് ബന്ധുക്കൾ പ്രതികരിക്കുന്നത്? അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്കോ മറ്റോ പോകാൻ സാധ്യതയുണ്ടോ? അത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ചു എന്നവർ പറയുമ്പോൾ.
എന്തായാലും ഇപ്പോൾ അവർ പരാതിയുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പരാതി അത്തോളി പോലീസ് സ്റ്റേഷനിലാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ നിയമപരമായി നീങ്ങുക എന്ന രീതിയാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അവർ പ്രതിഷേധം നിയമപരമായി തന്നെ അറിയിക്കുന്നു, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അത്തോളി പോലീസ് ആ ഒരു സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നു. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. സാധാരണ നമ്മൾ ഈ ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള അക്ര അതിക്രമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയേണ്ടുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ രോഗികൾക്ക് കൃത്യമായ ചികിത്സാ സംവിധാനം ഒരുക്കുന്നതിൽ പലപ്പോഴും ഈ ഡോക്ടർമാരടക്കമുള്ളവർ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാര്യം. അങ്ങനെ ചികിത്സാ പിഴവ് വരുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇവിടെ കാര്യമായ നിയമമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. നേരെ മറിച്ച് ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഗുരുതരമായ നിയമങ്ങളൊക്കെ ഇവിടെ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയടക്കം കൊണ്ടുവരുമ്പോഴും ഇവിടെ ഇത്തരത്തിൽ ചികിത്സാ പിഴവ് കാരണം ജീവൻ പൊലിയുന്നവരുടെ ആശ്രിതർക്ക്, ബന്ധുക്കൾക്ക് നീതി കിട്ടാൻ ഇവിടെ ഒരു സംവിധാനവും ഇല്ല എന്ന ദൗർഭാഗ്യപരമായ ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അത്തരം സംവിധാനങ്ങൾ കൂടി ഉണ്ടാകേണ്ടതുണ്ട്. നിയമങ്ങളുണ്ട്, പക്ഷേ ആ നിയമത്തിന്റെ പഴുതുകളിലൂടെ പലപ്പോഴും ഇത്തരം ചികിത്സാ പിഴവ് വരുത്തിയ ഡോക്ടർമാരൊക്കെ രക്ഷിച്ചെടുക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണാറുള്ളത്. I M A അടക്കമുള്ള സംവിധാനങ്ങൾ ഡോക്ടർമാരെ ന്യായീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും കാണാറുള്ളത്. ഈ ഡോക്ടർമാർക്കെതിരെ ചെറിയ തോതിലുള്ള അക്രമം ഉണ്ടാകുമ്പോൾ അക്രമത്തെ ന്യായീകരിക്കുന്നൊന്നുമല്ല, അക്രമം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അത്തരത്തിൽ അക്രമം ഉണ്ടാകുമ്പോൾ അത് വലിയ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഇത്തരം സംഘടനകൾ ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ പിഴവ് കൂടി അവർ കാണേണ്ടതുണ്ട് എന്നുള്ളത് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉയരുന്ന ഒരു ആവശ്യമാണ്. എന്തായാലും വളരെയധികം ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് അത്തോളിയിൽ ഉണ്ടായിരിക്കുന്നത്.
റിയാസ്, ഈ ആശുപത്രിയുടെ പ്രതികരണം ലഭിക്കുന്നുണ്ടോ?
ഈ മല
ആശുപത്രി അധികൃതർ ഏതെങ്കിലും രീതിയിൽ രീതിയിൽ പ്രതികരണം നടത്തുന്നുണ്ടോ?
ആശുപത്രി അധികൃതർ എന്തായാലും ഔദ്യോഗികമായി ഒരു വിശദീകരണവും ഈ ഘട്ടത്തിൽ നൽകിയിട്ടില്ല. അവർ ഇപ്പോഴും മൗനം തുടരുകയാണ്. എന്തായാലും ആശുപത്രി അധികൃതർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് ചികിത്സാ പിഴവിന് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള വസ്തുതകൾ പുറത്തു വരട്ടെ. സ്വാഭാവികമായും ഈ കുടുംബത്തിന് രണ്ടുപേരെയാണ് നഷ്ടമായത്. ഇപ്പോൾ അശ്വതി നഷ്ടമായി, അശ്വതിയുടെ കുഞ്ഞ് ഗർഭസ്ഥ ശിശുവിനെ കഴിഞ്ഞ ദിവസം നഷ്ടമായി. ഇപ്പോൾ അശ്വതിയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ ആ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പ്രത്യാശിക്കാൻ കഴിയുക. ഭദ്ര.
ശരി റിയാസ്, വ്യക്തമാണ്. ഗർഭസ്ഥ ശിശുവിന് പിന്നാലെയാണ് അമ്മയായിട്ടുള്ള അശ്വതിയും ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞ് മരിച്ചത് ഇന്നലെയായിരുന്നു. അത്തോളി മലബാർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടി കഴിഞ്ഞ ദിവസം മരണപ്പെടുന്നത്. അതേസമയം വലിയ രീതിയിലുള്ള ചികിത്സാ പിഴവ് ഉണ്ട് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.